Welcome to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഒന്ന് കുറേ ഓലൊക്കെ ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിചാരിച്ചു ഇന്ന് ഒരു ചൂലുണ്ടാക്കാം. അത് ഞാനൊരു കത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചൂലുണ്ടാക്കാം. കുർ കുർ. ഓക്കെ, അവിടെ ഇരിക്ക്, അവിടെ അവിടെ ഉണ്ട്. എവിടെ നിന്റെ അവിടെ? കുർ. ഇവർ ചൂലുണ്ടാക്കാൻ സമ്മതിക്കുന്നില്ല. ഒരു ഫുൾ അടിയാണ് ഗൈസ്. ഏ എത്ര അടി കൊടുത്താലും ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ചൂലുണ്ടാക്കാൻ തുടങ്ങാം. ഇവരുടെ അടിപിടി കാരണം നമുക്ക് ചൂലുണ്ടാക്കാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ബാ അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ ഓർത്തത്. എന്നാൽ പിന്നെ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഇവരെന്താണ് ഇവിടെ കളിക്കുന്നത്? കുർ. ഇതിന്റെ പേരാണ് കേട്ടോ കുർ എന്ന് വിളിക്കുന്നത്. കണ്ടാ, ഇത് വല്ലാത്ത കുരുത്തക്കേടാ ഗൈസ്. കുർ കുർ. ഏ ഇവരെന്ന് എനിക്ക് ചൂലുണ്ടാക്കാൻ തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പോയപ്പോൾ ഇതിനെ കുറച്ച് സമാധാനം. ഞാൻ രണ്ട് അടി കൊടുത്തു. ഇപ്പോഴാണ് അത് എന്റെ കൂടെ ഇപ്പോൾ കളിക്കാൻ വരാത്തത്. കാരണം ഭയങ്കര കുരുത്തക്കേടാ.